നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇന്റെ ക്വാർട്ടർ ഫൈനലിലെ Argentina യും ഫ്രാൻസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. വെള്ളിയാഴ്ചയാണ് കളി. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ശനിയാഴ്ച പന്ത്രണ്ട് മുപ്പത് എ എമ്മിന് മത്സരം നടക്കും. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ ഇന്നലത്തെ യുക്രൈനെതിരെയുള്ള Argentina യുടെ വിജയത്തിന് ശേഷം ഹൂലിയൻ ആൽവരസ് ചില കാര്യങ്ങൾ പറയുന്നു. ആ സമയത്ത് ഫ്രാൻസ് ആകുമെന്നുള്ളത് നയൻറ്റി പെർസെൻറ്റേജ് ഉറപ്പായുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ ഫ്രാൻസിന്റെ കളി നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫ്രാൻസ് തന്നെ എന്ന് ഉറപ്പായത്. എന്തായാലും ആ സമയത്ത് അദ്ദേഹത്തോട് അർജന്റീൻ അർജന്റീൻ മാധ്യമ പ്രവർത്തക സോഫി മാർട്ടിനസ് ഫ്രാൻസിനെതിരെയുള്ള കളി, പോസിബിൾ മാച്ച് ഫ്രാൻസിനെതിരെയാണ് ക്വാർട്ടർ ഫൈനൽ, എന്ത് പറയുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഫ്രാൻസ് ആയിരിക്കുമോ? റൈറ്റ്, നല്ലത്, അത് സംതിങ് നൈസ് ആയിരിക്കും. ഞങ്ങൾക്കറിയാം അവർക്കെതിരെ ഇവിടെ കളിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, കാരണം അവരിവിടെ ഹോസ്റ്റുകളാണ്, അവർ ആതിഥേയരാണല്ലോ, ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഞങ്ങൾ വളരെ സ്ട്രോങ് ആണ്, ഇത്തരത്തിലുള്ള മത്സരങ്ങൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഞങ്ങളുടെ ദൃഢനിശ്ചയവും എന്തൂസിയാസവും ക്വാളിറ്റിയും ഒക്കെ വെച്ച് ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് നല്ലൊരു മത്സരമായിരിക്കും അത് എന്ന് ആണിപ്പോൾ ഹൂലിയൻ ആൽവാരസിന്റെ പ്രതികരണം. എതിരാളികൾ ഫ്രാൻസ് ആയിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള ഒരു എന്തൂസിയാസ്റ്റിക് ആയിട്ട് കളിക്കാനുള്ള മികവുണ്ട്, ഞങ്ങളുടെ ദൃഢനിശ്ചയം അത്രയും വലുതാണ്, അതുകൊണ്ട് ഫ്രാൻസിനെതിരെ കളി ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് മികച്ച മാച്ചായിരിക്കും എന്നാണ് ഇപ്പോൾ ഹൂലിയൻ ആൽവാരസ് പറയുന്നത്. എന്തായാലും ആരാധകരും കാത്തിരിക്കുന്നത് അതിന് തന്നെയാണ്, ഫ്രാൻസ് വേഴ്സസ് Argentina. അതിനിയിപ്പോൾ ഏത് ഫോമാറ്റിലുള്ള കളിയാണെങ്കിലും, Olympics ആവട്ടെ, സീനിയർ ഫുട്ബോൾ ആവട്ടെ, ഇനി അതല്ല അണ്ടർ ട്വന്റി ആവട്ടെ, എന്താണെങ്കിലും അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കിടിലൻ മത്സരമായിരിക്കും, രണ്ട് വൈരികൾ തമ്മിലുള്ള പോരാട്ടമായിരിക്കും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.